ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ തൃശ്ശൂർ മാരത്തോൺ മാരത്തോണിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വീട്ടിൽ തിരിച്ചു വരാൻ നേരത്ത് ഉള്ള വീഡിയോസാണത്. അപ്പോൾ ഞാൻ ഇവിടെ സൂമ് തൃശ്ശൂർ സൂമിൽ വന്ന് കയറിയതാണ്. ഇവിടെ പരുന്തുണ്ട്, മൂങ്ങുണ്ട്, പിന്നെ കുറേ കുറേ പക്ഷികളുണ്ട്. ഞാൻ ഇതിനെ കാണിച്ചു തരാം കണ്ടോ. അവിടെ പരുന്തുണ്ട്, രണ്ട് പരുന്ത്, കുറേ പരുന്തുണ്ട് തോന്നുന്നു. ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഇതിപ്പോൾ വീഡിയോ കണ്ടോണ്ടിരിക്കണം, ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാണ് കുറുക്കൻ കണ്ടോ. ഞാൻ രാത്രിയൊക്കെ ഇതിന്റെ ഇത് ഓളിയിരുന്ന സൗണ്ട് കേട്ടു, പക്ഷെ ആദ്യമായിട്ടാണ് ഞാൻ നേരിട്ട് കാണുന്നത്. കണ്ടോ കുറുക്കൻ. ഇതിന് ഫസ്റ്റ് കണ്ടപ്പോൾ നായക്കുഞ്ഞാണ് തോന്നിയത്. ഗൈസ്, ഇതാണ് പന്നിമാൻ. അവിടെ എഴുതി വെച്ചത് കണ്ടിട്ടാണ്. പക്ഷി ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതാണ് ഹിപ്പോപ്പൊട്ടാമസ്. കണ്ടോ
ഞങ്ങളോട് ഈ പരസ്യം വരുന്ന കാരണം ഒന്നും കിട്ടുന്നില്ല.
ഗൈസ്, ഇതാണ് ടൈഗർ. അടിപൊളിയല്ലേ? ഞാൻ ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത് ടൈഗറിനെ. കണ്ടാൽ റിയൽ ആയിട്ട് തോന്നുന്നുണ്ട്.
போஸ்ட் உங்களுக்கு தெரியும்.
എത്രയുള്ള വീഡിയോ എല്ലാവർക്കും കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ ഇതേപോലത്തെ വീഡിയോ ഇനി ഇനി ഇടും. Bye bye.